ഹിന്ദു വോട്ട് പിടിച്ചുകൊണ്ട് അധികാരത്തിൽ വരാൻ ശ്രമിക്കുന്ന സർക്കാരിൻ്റെ അടവ് നയത്തെപ്പറ്റി ഇപ്പം വ്യാപകമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പലരും ഇപ്പം പറയുന്നത് BJPക്ക് അധികാരമൊന്നും വേണ്ട, CPMൻ്റെ രൂപത്തിൽ BJP വീണ്ടും സംസ്ഥാനത്ത് ഭരണം നടത്തും. അമൃതാനന്ദമയി അമ്മയെ പോയി ചുംബിച്ചതിനെയൊക്കെ അങ്ങനെയാണ് കാണുന്നത്.
BJPക്ക് അധികാരം വേണ്ട എന്നുള്ളതിന് അർത്ഥമില്ല ഗൗതം. യഥാർത്ഥത്തിൽ CPM അധികാരത്തിലേറിയാൽ BJPക്ക് ഏതെങ്കിലും തരത്തിൽ നിയന്ത്രണം ഉണ്ടാകും എന്നൊക്കെ വിചാരിക്കുന്നതും മൗഢ്യമാണ്, അത് തെറ്റാണ്. പക്ഷേ BJPയുടെ അതേ അജണ്ട കേരളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നുവെന്നും തങ്ങളുടെ മുമ്പിൽ ഇനി അതല്ലാതെ നിവൃത്തിയില്ല എന്നും പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ CPM അതേ അജണ്ടകൾ പയറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് CPM മാത്രമല്ല ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മധ്യപ്രദേശിൽ കമൽനാഥും രാജസ്ഥാനിലും ഒക്കെ തന്നെ കോൺഗ്രസ് നേരത്തെ ഇത്തരം നിലപാടുകൾ എടുത്തിട്ടുള്ള പാർട്ടികളാണ്. അതുപോലെ നമ്മൾ ഡൽഹിയിലേക്ക് ചെന്നാൽ അരവിന്ദ് കെജ്രിവാൾ ഈ BJPയുടെ അജണ്ടയെ കവച്ചു വെക്കുന്ന അജണ്ടകൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെയും മറ്റേ സരസ്വതിയുടെയൊക്കെ ഫോട്ടോകൾ എന്ത് വേണം, നോട്ടിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അയോധ്യയിലേക്ക് ഞങ്ങൾ മറ്റേ ഫ്രീ ആയിട്ട് 60 വയസ്സ് കഴിഞ്ഞവരെ തീർത്ഥയാത്ര കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, കോൺഗ്രസ് അങ്ങനെ എടുക്കുന്നതിൽ നമുക്ക് എന്താണ്, കോൺഗ്രസ് എക്കാലവും ബാലൻസ്ഡ് ആയിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഈശ്വരനെ വിശ്വസിക്കാത്ത ഭൗതികവാദം പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ?
ഗൗതം അറിയേണ്ടത് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റിലേക്ക് ഞാൻ വരാം. ആ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ കേരളത്തിൽ അടപടലം തകർന്നു പോകാൻ പോകുന്നൊരു പാർട്ടി 2036-ഓടുകൂടി തീർച്ചയായിട്ടും CPM ആയിരിക്കും എന്നാണ്. എന്ന് പറഞ്ഞാൽ തിരിച്ചു വരാൻ കഴിയാത്ത വിധം അത് തകർന്നു പോകുമെന്നും കോൺഗ്രസ് എങ്കിൽ പോലും ഇവിടെ നിലനിൽക്കും എന്നുമാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ചില നിരവധി ഉദാഹരണങ്ങളുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഗൗതം ഈ പറഞ്ഞാണ്.
അതായത് ഇപ്പൊ ആളുകളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, വീണ്ടും CPM അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പരിപൂർണമായിട്ടുള്ള തകർച്ചയുടെ തുടക്കമായിരിക്കും അത് കുറിക്കുക. അപ്പൊ അതാണ് അങ്ങ് അംഗീകരിക്കുകയാണ്.
അല്ല, ആളുകൾ മുഴുവൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BJPയുടെ തന്ത്രം CPMനെ അധികാരത്തിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ വലിയ ക്ഷീണം കോൺഗ്രസിനുണ്ടാവും, ഒരുപക്ഷെ UDF തന്നെ തകർന്നു പോയേക്കാം, മുസ്ലിം ലീഗ് ആ മുന്നണിയിൽ നിന്ന് പോയേക്കാം എന്നൊക്കെയുള്ളതാണ്. എല്ലാം സത്യമാകുമ്പോഴും ഗൗതം അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അടപടലം തകരാൻ പോകുന്നത് CPM ആണ് ഫ്യൂച്ചറിൽ. താൽക്കാലികമായ തിരിച്ചടി മാത്രമേ കോൺഗ്രസിനുണ്ടാവൂ. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാം. കാരണം ഇപ്പോൾ ഗൗതം പറഞ്ഞതാണ്, അതായത് CPM എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ റൂട്ട് എവിടെയാണ്, അതിൻ്റെ കാതൽ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അത് രണ്ടും എവിടെയാണെന്ന് അറിയാമോ? അത് സോഷ്യലിസവും കമ്മ്യൂണിസവും പുതിയൊരു നാളെ വലിയ ഈ സമത്വസുന്ദരമായിട്ടുള്ള പുതിയൊരു നാളെ സ്വപ്നം കണ്ട് ഈ പാർട്ടിയിലേക്ക് വന്നവരുമാണ്. ആ പാർട്ടിയിലേക്ക് വന്ന അടിത്തറക്ക് വലിയ തോതിൽ ഭംഗമുണ്ടാവുകയും പതുക്കെ പതുക്കെ ദ്രവിച്ചു തുടങ്ങുകയും ചെയ്തപ്പോൾ ഗൗതമ ഓർക്കണ്ടാവും, ഞാൻ 15 കൊല്ലം മുമ്പ് തന്നെ CPMിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് താഴെയുള്ള അംഗങ്ങൾ മുഴുവൻ മറ്റേ അമ്പലങ്ങൾ കമ്മിറ്റികളിൽ ചേരണമെന്നും അമ്പല കമ്മിറ്റികൾ പിടിച്ചെടുക്കണമെന്നും പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിയത് മുതൽ തുടങ്ങിയിട്ടുള്ള വലിയ തോതിലുള്ള ഒരു ഡിറ്ററിയറേഷനാണ്, ഒരു അധപ്പതനമാണ്. ആ അധപ്പതനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് CPM കടക്കാൻ പോകുന്നത് അടുത്ത കൊല്ലം അധികാരത്തിൽ വന്നാലായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അധികാരത്തിൽ വന്നില്ലെങ്കിൽ CPM കുറച്ച് നാൾ കൂടി പിടിച്ചേക്കും. ഇതിന് പ്രത്യേകമായിട്ടുള്ള ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. 30 കൊല്ലമായി ഗുജറാത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ടില്ല.
പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് 31% സീറ്റ് വോട്ടുണ്ട്, 85-90 ലക്ഷത്തോളം വരുന്ന വോട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും 30 കൊല്ലമായി അധികാരത്തിൽ വരാത്ത കോൺഗ്രസിന് 27%-ലധികം വോട്ടുണ്ട്. കഴിഞ്ഞ ഈ പറയുന്ന പോലെ ഏതാണ്ട് 16 കൊല്ലമായി അധികാരത്തിലെത്തില്ലാത്ത ഹരിയാനയിൽ ഇപ്പോഴും ഈ പറയുന്ന പോലെ BJPക്ക് കോൺഗ്രസിന് ലോക്സഭയിലേക്കായിട്ട് 45% വോട്ടുണ്ട്. അതേസമയം ഈ പറയുന്ന പോലെ എന്താണ് നിയമസഭയിലേക്ക് വോട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അതേപോലെ CPMO communist പാർട്ടികളോ ഒരു സ്ഥലത്തും പിടിച്ചു നിന്നിട്ടില്ല. ആന്ധ്രയിൽ അത് നേരത്തെ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇന്ത്യ നെഹ്റുവിൻ്റെയൊക്കെ കാലത്ത് വേണമെങ്കിൽ പ്രതിപക്ഷ നേതാവാകാൻ AKG ആയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ആന്ധ്രയിലൊക്കെ വേരുകളുണ്ടായിരുന്നു, ബീഹാറിലും കുറച്ചും കൂടി വേരുകളുണ്ടായിരുന്നു. ഇതെല്ലാം തകർന്നു പോയി എന്ന് മാത്രമല്ല, 10-27 കൊല്ലം ഭരിച്ചിട്ടുള്ള ബംഗാൾ പോലെയുള്ള സംസ്ഥാനത്ത് 5% താഴെ വോട്ടുകളായി അടപടലം തകർന്നു പോയത് CPM ആണ്. അതിപ്പോൾ CPM തകർന്നു എന്ന് മാത്രമല്ല, ഫോർവേഡ് ബ്ലോക്ക് എനിക്ക് വലിയ സങ്കടം തോന്നി. ഞാൻ ദേവരാജനെ കാണുമ്പോൾ ദേവരാജൻ ഈ കൊല്ലത്തുള്ള ഒരു പാർട്ടി ഓഫീസിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ LDFന് LDFന്റെ മന്ത്രിസഭയിൽ 4 മന്ത്രിമാരുണ്ടായിരുന്ന സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ടിയാണ് ആര്? ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്നത്. പക്ഷെ അവരടക്കം തകർന്നു പോയി, അവിടെ CPI അടക്കം തകർന്നു പോയി, അടപടലം എല്ലാവരും തകർന്നു പോയി. തകർന്നു പോയതിനു ശേഷം തിരിച്ചു വരാൻ പറ്റിയില്ല. തിരിച്ചു വരാൻ ഇപ്പോൾ ചില ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും അത് വോട്ടായി മാറുന്നില്ല. ത്രിപുരയിൽ എന്താണ് സംഭവിച്ചത്? ത്രിപുരയിൽ അങ്ങനെ തന്നെ CPM ഇല്ലാതായി പോയി. അപ്പൊ യഥാർത്ഥത്തിൽ ഈ കേഡർ സ്വഭാവമുള്ള റിജിഡ് ആയിട്ടുള്ള പാർട്ടികൾ, അത് നാസി പാർട്ടി മുതൽ ഈ പറയുന്ന പോലെ ഏത് പാർട്ടികൾ, ഫാസിസ്റ്റ് പാർട്ടി മുതൽ ഏത് പാർട്ടികൾ, മുസോളിനിയുടെ പാർട്ടി മുതൽ ഹിറ്റ്ലറുടെ പാർട്ടി മുതൽ ഏത് പാർട്ടികൾ എടുത്തു വെച്ചാലും ഗൗതം നോക്കിക്കോളൂ, അവരുടെ ബേസിക് ഐഡിയോളജി അത് തകർന്നു പോയാൽ, അതായത് അതിനോട് അവർക്ക് നീതി പുലർത്താൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി പോയാൽ, അവർ ഈ പറയുന്ന പോലെ കള്ളന്മാരാണെന്ന് ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയാൽ, ഇതെല്ലാം വെറും തരികിടയാണെന്ന് തോന്നി തുടങ്ങിയാൽ തീർച്ചയായിട്ടും ലോങ് ടൈമിലേക്ക് അവർ തകരും. ആ തകർച്ചയുടെ തുടക്കത്തിന്റെ ആക്കം കൂട്ടുന്ന ഒരു പരിപാടിയാണ് ഇപ്പൊ ചെയ്തേക്കുന്നത്. അതെന്താന്ന് പറഞ്ഞുതരാം. NSSനെ കൂടെ പിടിക്കുക, ശബരിമലയിലെ ആചാരങ്ങളെ എന്ത് ചെയ്യാൻ സംരക്ഷിക്കാൻ വേണ്ടി CPM നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ, യഥാർത്ഥ CPMക്കാർ, യഥാർത്ഥത്തിലുള്ള ഒരു 40 ലക്ഷത്തോളം വരുന്ന CPMന്റെ അനുഭാവികൾ അവരെവിടെ വോട്ട് ചെയ്യുമെന്ന് നമ്മൾ ചിന്തിക്കണം. യഥാർത്ഥത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം
താങ്കൾ തന്നെയാണല്ലോ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ തെറ്റില്ല.
ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ തെറ്റില്ല ഗൗതം. ആ ആഗോള അയ്യപ്പ സംഗമത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നതിന്റെ പരിധികൾ CPM ലംഘിച്ചു. ഒന്ന്. രണ്ടാമത്തെ ഞാൻ പറഞ്ഞു, ആഗോള അയ്യപ്പ സംഗമം എന്താണ്? അതൊരു ശബരിമലയിലെ ഡെവലപ്മെന്റിന് വേണ്ടി ഗവൺമെന്റിന് സംഘടിപ്പിക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. പക്ഷെ അതിന്റെ പ്രചരണത്തിന് വേണ്ടി NSSനെ പോലുള്ള രാഷ്ട്രീയ പാർട്ടിയെ കൂടെ പിടിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നു ഗൗതം, ഞാനതിൽ ഉറച്ചേക്കുന്നു, 2026 തെരഞ്ഞെടുപ്പിൽ അത് CPMന് ഗുണം ചെയ്യും.
ചെയ്യും.
പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് ടൈമിലേക്ക് CPM എന്ത് ചെയ്തു പോകും?
തകർന്നു പോകും. BJP ആണ് വില്ലൻ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഉണ്ണിസാറൊക്കെ ചെയ്ത പ്രോഗ്രാമിൽ പോലും ഉണ്ണിസാർ പറയാതിരുന്നൊരു കാര്യമുണ്ട്, BJP ആണ് ഇതിലെ വില്ലൻ. BJPയുടെ ഒന്നാമത്തെ ഐഡിയ എന്ന് പറയുന്നത് കോൺഗ്രസിനെയും UDFനെയും എന്ത് ചെയ്യുക, ശിഥിലമാക്കുക. അവിടെ നിന്ന് ഏതെങ്കിലും കക്ഷികളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വേണമെങ്കിൽ ഒരു അത്ഭുതകരമായ ചില കോമ്പിനേഷൻസ് ഒക്കെ വന്നേക്കാം. മുസ്ലിം ലീഗ് BJP അടക്കം വേറെ കോമ്പിനേഷൻസിലേക്ക് വന്നുകൊണ്ട് പുതിയൊരു അലയൻസ് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ വരാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലോങ് ടൈമിലേക്ക് ഇതെന്ത് ചെയ്തോളും, CPM അവിടെ ഇരുന്ന് ഈ പറഞ്ഞ പോലെ ചീഞ്ഞ് ഇല്ലാതായിക്കോളും എന്ന് പറയുന്ന ചിന്ത അവർക്ക് കൃത്യമായിട്ടുണ്ട്. പിന്നെ കോൺഗ്രസിന് അവർക്ക് എതിർക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. ഞാൻ പറഞ്ഞു എന്നൊറ്റ കാര്യമുള്ളൂ, ലോങ് ടൈമിലേക്ക് ഇത് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, ഗൗതം ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഷോർട്ട് ടൈമിലേക്ക് ഇത് CPM ഗുണവും ലോങ് ടൈമിലേക്ക് ഇത് എന്ത് ചെയ്യുകയും ചെയ്യും, CPM വലിയ ദോഷവുമായി തീരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
നമ്മളെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതൊന്നും മനസ്സിലാവുന്നില്ലേ?
ഞാൻ ഗൗതത്തിനോട് സിമ്പിളായിട്ടുള്ള കാര്യം പറയട്ടെ. ഗൗതത്തിന് 80 വയസ്സായി എന്ന് വിചാരിക്കുക. ഓക്കെ, വിചാരിക്കുക. ഞാൻ പിണറായി വിജയൻ്റെ കാര്യം വിട്ടുവിട്ടെ, ഞാൻ അദ്ദേഹത്തെ റെഫർ ചെയ്യുന്നില്ല. പിണറായി വിജയൻ ഗൗതത്തിന് 80 വയസ്സായി, ഗൗതം മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ്. ഗൗതത്തിന് എത്ര കാലവും കൂടി മുഖ്യമന്ത്രിയായിട്ടിരിക്കും? എത്ര കാലം കൂടി ഇരിക്കും? അപ്പം ഗൗതം എന്താണ് അടുത്ത 500 കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യം പ്ലാൻ ചെയ്യും?
അതായത് സ്വന്തം കാര്യം മാത്രമേ താല്പര്യമുള്ളൂ.
അല്ല, ഞാൻ ആരുടെ പേരൊന്നും പറയും, വാസ്തവം അതല്ലേ ഗൗതം.
അല്ല, അത് അതായത് ഒന്നാമത്തെ അത് അല്ല, അങ്ങനെയല്ല വാസ്തവം. അത് ഓരോ വ്യക്തിനെ അനുസരിച്ചിരിക്കും, വ്യക്തിയെ അനുസരിച്ചിരിക്കും.
ആ വ്യക്തിനെ ഇത് വ്യക്തി ഒരു മിനിറ്റ്, ഈ നാട്ടില ഇത് കേൾക്കുന്ന അല്ല, ഇതിന്റെ താഴെ ആളുകൾ അല്ല, ഒരു മിനിറ്റ്,
അത് 80 വയസ്സിലും വിപ്ലവം നടത്തിയിട്ടുള്ള ആളുകളുണ്ട്.
അല്ല ഒരു മിനിറ്റ്, ഇതിന്റെ 80 വയസ്സിലാണല്ലോ VS Achuthanandan ആദ്യമായിട്ട് മുഖ്യമന്ത്രിയാകുന്നത്. അത് അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് ഇത് കേൾക്കുന്ന ആളുകളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കണം, എന്നിട്ട് അവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈ വീഡിയോയിൽ മാത്രം ഒരൊറ്റ കാര്യം, അവർക്കൊരു 80 വയസ്സായി. ആ 80 വയസ്സാകുമ്പോൾ അവർ അടുത്ത 25 കൊല്ലം കഴിഞ്ഞിട്ട് തൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ ചിലപ്പോൾ മക്കളെക്കുറിച്ച് ചിന്തിക്കുമായിരിക്കും. പക്ഷെ ആരും തന്നെ അവർ ജീവിക്കുന്ന പ്രസ്ഥാനത്തെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. പിന്നെ അങ്ങനെ ചിന്തിച്ചിട്ടുള്ള നിരവധി ആളുകൾ, ഗാന്ധിജി മുതൽ AKG വരെ കേളപ്പൻ വരെയുള്ള നിരവധി ആളുകൾ, ഈ പറയുന്ന പോലെ ശ്രീനാരായണ ഗുരുവുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ ലെവലിലേക്ക് നമ്മൾ ഇപ്പോഴത്തെ നേതാക്കന്മാരെ വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ സ്വന്തം ജീവിതം കൊടുത്തുകൊണ്ട് പോലും നാളെ സമത്വസുന്ദരമായ ഒരു ലോകം എൻ്റെ അടുത്ത തലമുറക്ക് വരും എന്ന് വിചാരിച്ചവരാണ്. അങ്ങനെ വിചാരിക്കുന്ന മഹാമനസ്കരൊന്നും ഇപ്പം ഇല്ലെന്ന് അല്ല, അങ്ങനെ വിചാരിക്കുന്ന ആളുകളൊന്നും ഇല്ലെന്ന് അരിയാഹാരം കഴിക്കുന്നതല്ല.
അങ്ങനെ സെൽഫ്ലെസ് ലീഡേഴ്സ് ഇല്ല.
ഈവൻ ഇവിടെ 3 കൊല്ലം മാസമായിട്ട് താമസിക്കുന്ന ബംഗാളിക്ക് പോലും കൃത്യമായിട്ട് എന്ത് ചെയ്യാം അറിയാം. അതുകൊണ്ട് ഈ പാർട്ടി ഉണ്ടാവണം, ഈ പാർട്ടി നിലനിൽക്കണം, ഈ പാർട്ടി എന്നേക്കുമായി മുമ്പിലേക്ക് എത്തണം എന്നൊക്കെ ചിന്തിക്കുന്ന നേതാക്കന്മാർ വളരെ കുറവാണ്. ഇതൊക്കെ യാഥാർത്ഥ്യം ആരും തുറന്നു പറയില്ല, വെറുതെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ബ്ലാ ബ്ലാ അടിക്കും. ഞാനങ്ങനെ പറയുന്നില്ല, എൻ്റെ വിശ്വാസം വളരെ കൃത്യമാണ്. കാരണം ഇത് മനസ്സിലാകാത്ത ഒരാളല്ല പിണറായി വിജയൻ. അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിലോ കഴിവിലോ മിടുക്കിലോ ഒന്നും എനിക്കൊരു വിശ്വാസക്കുറവില്ല. അദ്ദേഹം അപാരമായ മിടുക്കുള്ള ഒരാളാണ്. അത് അദ്ദേഹത്തിന് വലിയ കഴിവുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ പത്രസമ്മേളനവും ഞാൻ ഇഴകീറി പരിശോധിക്കുന്ന ഒരാളാണ്. ഇത്രമാത്രം സിസ്റ്റമാറ്റിക്കായി ഗംഭീരമായി ഒരു സ്ട്രാറ്റജികൾ ബിൽഡ് ചെയ്യുന്ന, അത് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരനൊക്കെ മറ്റേ മുണ്ട് മടക്കി കുത്താന്ന് പറഞ്ഞാൽ മടക്കി വിട്ടു പുള്ളിക്ക് വിട്ടുപോയി കുത്താം എന്നാണ് പറയുന്നത്. പിണറായി അങ്ങനെയല്ല. പിണറായിക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന പത്രസമ്മേളനങ്ങളിലെ കാര്യങ്ങൾ മാത്രമേ ഏറ്റെടുക്കാറുള്ളൂ. അതിലെ ക്ലാരിറ്റിയോടെ അവതരിപ്പിക്കാറുണ്ട്. അതിലെവിടെ നിർത്തണമെന്ന് പുള്ളിക്ക് അറിയാറുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പോഴും അയ്യപ്പ സംഗമത്തിന് പുള്ളി ബ്രഹ്മാസ്ത്രം എടുത്ത് ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ കണ്ടപ്പോഴും ഓടിക്കളഞ്ഞു. അപ്പൊ അതിനുള്ള ബുദ്ധി പുള്ളിക്കുണ്ട്, അതിനുള്ള ടീം പുള്ളിക്കുണ്ട്, അതിന് കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നാളെ ഹിറ്റ്ലർക്ക് എടുക്കണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട ആളുകൾ കൂടിയത്. പ്രസംഗിക്കാനുള്ള എടുക്കണ്ടായിരുന്നു. പറഞ്ഞ കാര്യം തെറ്റിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് വാസ്തവം. അല്ലാതെ ഇതിനപ്പുറത്തേക്ക് ഇനി 150 കൊല്ലം കഴിഞ്ഞ് ഇവിടെ എന്ത് ചെയ്യണം, മറ്റേ കമ്മ്യൂണിസം വരണം, ഹെഗൽ പറഞ്ഞിട്ടുള്ള പ്രാക് കമ്മ്യൂണിസ്റ്റിലേക്ക് വരണം. പിന്നെ ഞാൻ ഒരു കാര്യം തിരിച്ച് ഗൗതത്തിനോട് ചോദിക്കട്ടെ, കമ്മ്യൂണിസവും സോഷ്യലിസവും ഒക്കെ ഗൗതം കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടോ? ഞാനത് വായിച്ച് രോമാഞ്ചം കൊണ്ടിട്ടുള്ള ഒരാളാണ്. The സ്റ്റേറ്റ് will, അല്ല ഞാൻ പറഞ്ഞേ,
മനസ്സിലായിട്ടില്ല, മനസ്സിലായിട്ടില്ല വിത്ത് ഹെർ. ആ
എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന ലോറി എന്ന് പറയുന്നത് ചിന്തയിൽ അന്നാണ് ഞാൻ ഹമീദ് ചേന്ദമംഗലൂരിനൊക്കെ ആദ്യം കാണുന്നത്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ചിന്ത എൻ്റെ വീട്ടിൽ വരുത്തുമായിരുന്നു. വേറൊരു മനുഷ്യനും ചിന്ത എടുത്ത് നിവർത്തി നോക്കാറില്ല. ഞാൻ ചിന്ത എടുത്ത് നിവർത്തി നോക്കുകയും അത് അങ്ങനെ തന്നെ തിന്നുകയൊക്കെ ചെയ്ത ഒരാളാണ്. മനസ്സിലായി? അന്ന് തന്നെ ചില കുഴപ്പങ്ങളുണ്ട്, നമുക്ക് ഇതൊക്കെ തിന്നേണ്ട സ്വഭാവമുണ്ട്. അപ്പൊ നമ്മൾ എന്ന് വെച്ചാൽ ആ ചിന്തയിൽ ലോറി എങ്ങനെയാണ് ഒരു ബൂർഷായുടെ പ്രതീകമാകുന്നതെന്നൊക്കെ പറഞ്ഞ് ലേഖനം വായിച്ച് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള ലേഖനങ്ങളൊക്കെ വായിച്ചു വളർന്നിട്ടുള്ള എനിക്ക് കൃത്യമായിട്ട് അറിയാം the state will wither away എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ്. ആ സങ്കല്പത്തെ ഗൗതം അറിയേണ്ടത് OV Vijayan കൃത്യമായിട്ട് പൊളിച്ചെടുക്കേണ്ടത് എന്താണെന്നറിയാമോ? ഒരു ട്രെയിനിലോ ബസ്സിലോ ഒരു സീറ്റുകൾ പോലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഈ പറയുന്ന പോലെ അന്യന് വേണ്ടി എന്ത് ചെയ്യുക, സാഹോദര്യത്തോട് ജീവിക്കാന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി ഗൗതത്തിനൊന്നും ഇതേവരെ ഇത് കേൾക്കുന്ന ആളുകളൊന്നും ചിന്തിക്കാത്ത കുറച്ച് ബൗദ്ധികമായിട്ടുള്ള കാര്യം ചിലപ്പോൾ ബോറടിക്കായിരിക്കും. ആൽബൻ കമ്മ്യൂണിന്റെ നാടകങ്ങളുണ്ട്, നമ്മൾ കണ്ട അത്ഭുതപ്പെട്ടു പോകും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ രണ്ട് വിപ്ലവകാരികൾ തമ്മിൽ ഒരു പ്രണയം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ പ്രണയം ഉണ്ടാകുമ്പോൾ ഇവർ പറയുന്ന വാചകം എന്താണെന്നറിയാമോ? അവർ തമ്മിൽ തമ്മിൽ പറയുന്നുണ്ട്, പ്രണയിക്കുന്ന പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ പറയുന്ന പെൺകുട്ടി പറയുന്ന വാചകമുണ്ട്, നമുക്ക് മുഖങ്ങളെ സ്നേഹിക്കാനായിട്ട് ഇഷ്ടം, പക്ഷെ നമ്മൾ സ്നേഹിക്കേണ്ടത് പ്രത്യയശാസ്ത്രത്തെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു നക്സലൈറ്റ് പോലെയുള്ള ഗ്രൂപ്പുകളിൽ അവർ പറഞ്ഞു പഠിപ്പിക്കുന്നത് നിങ്ങൾ വേറെ ഒന്നിനെയും സ്നേഹിക്കരുത്, നിങ്ങൾ സ്നേഹിക്കേണ്ടത് എന്തിനെയാണ്?
പ്രത്യയശാസ്ത്രത്തെ.
പ്രത്യയശാസ്ത്രത്തെയാണ്. അപ്പൊ അതേപോലെ റിജിഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ഇനി ജീവിതത്തിൽ മനുഷ്യ അങ്ങനെ ആയിത്തീരുമെന്നൊക്കെ വിചാരിക്കാൻ കമ്മ്യൂണിസം ഒരു സ്ഥലത്തും നിലവിൽ വന്നിട്ടില്ലല്ലോ. അതായത് സ്റ്റേറ്റ് ഒരു സ്ഥലത്തും എന്താണ് വിതറമേ ആയിപ്പോയിട്ടില്ലല്ലോ, ഇല്ലാതായി പോയിട്ടില്ലല്ലോ. ഒരു ഓഫീസിൽ 10 ദിവസം അവിടുത്തെ മാനേജറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓണറോ ചെന്നില്ലെങ്കിൽ ആളുകൾ ലേറ്റായി വരും. അല്ലാതെ ആളുകളെല്ലാവരും മനോഹരമായ സങ്കല്പങ്ങളിൽ ഒരു നിയന്ത്രണവും വെക്കാതെ വന്ന് ജോലി ചെയ്യുന്നൊരു കാലം വരും എന്ന് വേണമെങ്കിൽ നമുക്ക് വെറുതെ പറയാം. അങ്ങനെയൊന്നും ഒരു കാലത്ത് സംഭവിക്കില്ല എന്ന തിരിച്ചറിവ് ഈ പാർട്ടിക്കുള്ളിൽ നിന്ന് ബോധമുള്ള എല്ലാ മനുഷ്യരും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അത് യഥാർത്ഥത്തിൽ അതാണ് ഈ മാറ്റം.
അതാണ് ഈ മാറ്റം. അതാണ് അമൃതാനന്ദമയമ്മയെ കാണാൻ പോകുന്നതും ചുംബിക്കുന്നതും.
അത് അമ്മക്കൊരുമ്മ എന്ന് പറയുന്ന പ്രൊജക്റ്റായിരുന്നു, അമൃതാനന്ദമയിയുടെ അമ്മക്കൊരുമ്മ എന്ന് പറയുന്ന പ്രൊജക്റ്റായിരുന്നു.
അമ്മയ്ക്കൊരുമ്മ.
അതെന്താ വെച്ചാൽ യഥാർത്ഥത്തിൽ മറ്റേ ആചാര സംരക്ഷണത്തിന് വേണ്ടി നിൽക്കുന്നു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആൾ ദൈവങ്ങളെല്ലാം ഞങ്ങളുടെ ആളുകളാക്കി കൂടി മാറ്റിയാൽ യഥാർത്ഥത്തിൽ പിന്നെ BJPക്ക് ഇതിനേക്കാൾ തീവ്രമായ എന്തെങ്കിലും കാര്യം പറയേണ്ടി വരും. ഇന്നിപ്പോൾ വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്.
അതായത് ഇവർ തമ്മിൽ സാമ്യത ഏറുകയാണെന്ന്.
ലോകം മുഴുവൻ നിങ്ങൾ അറിയേണ്ടത് ഒരു, ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, ഇതിൽ തെറ്റ് നമുക്കിപ്പോൾ പിണറായി വിജയനെ വേണമെങ്കിൽ ഇവിടെ നിന്ന് നാല് ചീത്ത പറയാം, ആളുകൾക്ക് ഭയങ്കര രസമൊക്കെ തോന്നും. ഞാനിപ്പോൾ ഗൗതത്തിനോട് പറഞ്ഞാൽ ഔട്ട് ഓഫ് the context ആണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഇവിടെ ബ്രിട്ടനിലൊരു പാർട്ടിയുണ്ട്, റൈറ്റ് വിങ്ങിൻ്റെ എക്സ്ട്രീം ഫാർ റൈറ്റ് വിങ് പാർട്ടിയാണ്. ആ റൈറ്റ് വിങ് പാർട്ടി 1.5 ലക്ഷത്തോളം പേരുടെ റാലി നടത്തി. നെറ്റ് എഫക്റ്റ് എന്താണെന്നറിയോ? അതിന് വലിയ ജനപ്രീതി കൂടുകയാണ്. കാരണം എന്താ, ഇവിടെ നിന്നുള്ള എല്ലാ മൈഗ്രൻസിനെയും ഇമിഗ്രൻസിനെയും എന്ത് ചെയ്യണം, പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ബ്രിട്ടനിലെ പ്രധാനമന്ത്രി, അദ്ദേഹം ശരിക്കും കുറച്ചുകൂടി ലിബറലായിട്ടുള്ള ഒരാളാണ്. അതായത് നേരത്തെ ഏത് മൈഗ്രന്റ് അങ്ങോട്ട് വെറുതെ നുഴഞ്ഞു കയറി വന്നാലും അവനെ വിളിച്ച് 5 സ്റ്റാർ ഹോട്ടലിൽ ഗവൺമെന്റ് ചെലവിൽ താമസിപ്പിച്ചുകൊണ്ടിരുന്ന രാജ്യമാണ്. പക്ഷേ ഇത് വലിയ തോതിൽ ജനപിന്തുണ ഇതിനാണ് കൂടുന്നതെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 കൊല്ലം കഴിഞ്ഞ് പുതുക്കണ്ട, 5 കൊല്ലം താമസിച്ചവർക്ക് അല്ല ഒരു മിനിറ്റ് തീർന്നില്ല, 5 കൊല്ലം കഴിഞ്ഞ് താമസിച്ചാൽ PR കൊടുക്കുക എന്നുള്ളത് 10 കൊല്ലം കഴിഞ്ഞ് താമസിച്ച PR കൊടുക്കുന്നതായി. എന്താ കാര്യം എന്നറിയോ? ജനത്തിന്റെ ഒരു ഇംഗിതത്തിനെതിരായിട്ട് നമുക്ക് ഒരുപാട് കാലം പിടിച്ചിരിക്കാൻ പറ്റില്ല.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് അവസാനമായിട്ട് കേരളത്തിലും RSSും BJPയും ജയിക്കുകയാണ്.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല. ലോങ് ടൈമിലേക്ക് അവർ ജയിക്കുകയാണ്. അവരെ സംബന്ധിച്ചോളം സത്യം പറഞ്ഞാൽ വി മുരളീധരൻ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി ഗണേശൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞിട്ടുണ്ടാവുക, ധൈര്യമായിട്ട് ആഞ്ഞടിച്ചോ, എന്ത് ചെയ്തോ, തൽക്കാലം കോൺഗ്രസും അത് കഴിയുമ്പോൾ എന്ത് ചെയ്യട്ടെ, ഇവരും തകരട്ടെ എന്നാണ്. ഇനി ഒരു വാചകം കൂടി പറഞ്ഞിട്ടെടുത്താം, NSS പോലും ഇപ്പം BJP ആയിട്ട് ഡിസ്റ്റൻസ് ചെയ്യണം എന്താണെന്നറിയോ ഗൗതത്തിന്? വേറൊരു വീഡിയോ ആയിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. NSSനെ BJP വിഴുങ്ങും. ഇപ്പം NSSന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത രീതിയിലുള്ള കുറച്ച് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരേ സ്ഥലത്ത് നിന്ന് ഫ്ലക്സ് അടിച്ച് കൊണ്ടേ കൊടുത്തിട്ട് കെട്ടിക്കോന്ന് പറയുകയാണ് ആര്, കട്ടപ്പ കുട്ടപ്പ എന്നൊക്കെ പറഞ്ഞ്. NSSനെ ഈ സമുദായ സംഘടനകൾക്കൊക്കെ കൃത്യമായിട്ട് അറിയാം. അവരുടെ കൂടെ നിന്നാൽ പതുക്കെ പതുക്കെ BJP ഇതിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്യുകയും ലാസ്റ്റ് BJP പറഞ്ഞാൽ ഇതിൽ 80% പേര് കേൾക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും.
കാര്യങ്ങൾ മാറും.
അപ്പം പിന്നെ NSS പറഞ്ഞൊരു മനുഷ്യൻ കേൾക്കില്ല, അതുകൊണ്ട് ആ സൈഡിലെങ്ങനെ മാറിയിരിക്കുന്നു പറയേണ്ട അവസ്ഥയിലേക്ക് ഉണ്ടാവും. അപ്പം അതൊക്കെ എല്ലാ രാഷ്ട്രീയത്തിലുമുണ്ട്. നിലനിൽപ്പിനായിട്ട് എല്ലാവരും പലതരത്തിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടനിൽ കാണുന്നത് അതാണ്, ഫ്രാൻസിൽ കാണുന്നത് അതാണ്, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കാണുന്നത് അതാണ്. ഫ്രാൻസിലൊക്കെ 80% പേര് മറ്റേ നാസ്തികരായിട്ടുള്ള ആളുകളാണ്, ദൈവവിശ്വാസമില്ലാത്ത ആളുകളായിരുന്നു. അപ്പോൾ അതിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ജനതയിൽ ചില സമയത്ത് ചില ആശയങ്ങൾ അവരെ പെട്ടെന്ന് പിടിച്ചു കുലുക്കുന്ന രീതിയിൽ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യുമ്പോൾ ആളുകൾ ഭയങ്കര കൃത്യമായ അജണ്ടകളോടുകൂടി ഇത് നരേറ്റ് ചെയ്യപ്പെടുമ്പോൾ അവരതിന് വശംവദരായാൽ ഭരണാധികാരികൾക്ക് പതുക്കെ എന്ത് ചെയ്യേണ്ടി വരും, വഴങ്ങേണ്ടി വരും. ആ വഴങ്ങേണ്ടി വരുന്നതിന് ചെറിയ പ്രതിഫലമാണ് കാണുന്നത്. പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഇലക്ട്രൽ പൊളിറ്റിക്സിൽ നിന്ന് ജയിക്കണം, ഭരണം കിട്ടണമെന്നുണ്ടെങ്കിൽ. അതില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. നമുക്ക് ഇവിടെ ജയിക്കണം, ഭരണം കിട്ടണമെന്നൊന്നുമില്ലെങ്കിൽ നമുക്ക് എന്തില്ല, നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ അഭിപ്രായം പറഞ്ഞ് നിൽക്കാം. പക്ഷെ അതുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അതെ, അങ്ങനെ നിൽക്കുന്ന ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട് അടിയുറച്ചിട്ട്.
അങ്ങനെ നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾ പോലും അപകടത്തിലാണ് കേരളം പോലും. ഇപ്പം കേരളത്തിൽ ഇപ്പോൾ ഇന്നൊരു അയ്യപ്പനെ വിമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നാളെ നിർമാല്യം പോലൊരു സിനിമയിൽ മറ്റേ ദേവിയുടെ മുഖത്ത് തുപ്പുന്നതായിട്ട് ഒരു സിനിമയിൽ നിന്ന് എടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരാൾക്ക് പറയാൻ പോലും കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഗൗതത്തിന് സത്യസന്ധമായി തോന്നുന്നുണ്ടോ NM Shamseer പറഞ്ഞത് ഗണപതി മിത്താണെന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പമുള്ളത്? പക്ഷെ ആ മിത്താണെന്ന് പറഞ്ഞ വാചകം പോലും എങ്ങനെയാണ് ഇപ്പൊ കേരളീയ സമൂഹത്തിൽ പറയാൻ പറ്റാത്തതായത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ വലിയ പ്രശ്നത്തിലാണ്.
അല്ല, അവിടെ അദ്ദേഹം ബ്ലോക്കായത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഗണപതി മിത്താവുകയും മറ്റു ദൈവങ്ങൾ മിത്തല്ലാതാവുകയും പശ്ചാത്തലത്തിലാണ് അത് പ്രശ്നമാവുന്നത്.
അതുപോലും പ്രശ്നമാണ് ഗൗതം, അതുപോലും നിങ്ങളുടെ നരേറ്റീവാണ്. ഞാൻ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ ഗൗതം മോശക്കാരനാണ് എന്ന് ഞാൻ പറയുന്നു, അല്ലെങ്കിൽ ഗൗതം മിത്താണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഗൗതം സാങ്കല്പിക കഥാപാത്രമാണ് എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ്,
അല്ല, ഗണപതി മിത്താണെന്ന് പറയാൻ സാധിക്കുകയും എന്നാൽ അള്ളാഹു മിത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ ഇതിനെ പ്രശ്നമാവുന്നത്.
ഞാൻ അല്ല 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 അതാണ് നിങ്ങൾ പറയുന്ന ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യം. ഞാൻ ഈ പറയുന്ന പോലെ ഒരു കാര്യം മിത്താണെന്ന് പറയുമ്പോൾ ഞാൻ അതിനെ ബാലൻസ് ചെയ്യാൻ മറ്റതും കൂടി പറഞ്ഞില്ലെങ്കിൽ ഞാൻ പ്രശ്നത്തിലാവുമെന്നുള്ള അവസ്ഥയുണ്ടല്ലോ, അത് മോശമാണ്. ഞാൻ ഇപ്പൊ ഗൗതം പറയുന്നു, ഞാൻ രതീഷ് മിത്താണെന്ന് പറയുന്നു. ഞാൻ രതീഷ് മിത്താണെന്ന് പറയാനുള്ള എന്ത് ചെയ്യണം? സ്വാതന്ത്ര്യം ഗൗതത്തിന് വേണം. അറ്റ് the same time ഗൗതത്തിന് എന്ത് ചെയ്യണം? വേറൊന്നും പറയാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. ഇനി അത് പറയണമെന്ന് എനിക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
അല്ല, ലോജിക്കലി അത് തെറ്റാണല്ലോ.
ഗൗതം,
ഗണപതി മിത്താവുകയും മറ്റേത് മിത്താവാതിരിക്കുകയും ചെയ്യുന്നതിൽ അവിടെ ലോജിക്കൽ എറർ ഉണ്ടല്ലോ.
ഞാൻ ഈ ചർച്ച എത്ര സമയം നീട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ഞാൻ നേരത്തെ ചോദിക്കുന്നു, നിർമാല്യം പോലൊരു സിനിമ ഇറങ്ങിയപ്പോൾ എന്തുകൊണ്ടാണ് ഹിന്ദുവിന്റെ വികാരം വ്രണപ്പെടാഞ്ഞത്? എന്താ വ്രണപ്പെടാഞ്ഞത്?
അല്ല, അന്ന്
എന്തുകൊണ്ടാണ് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തായിരുന്നില്ല, എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ കൃഷ്ണൻ ഈ പറഞ്ഞ പോലെ ആ കള്ള തിരുമാലിയുടെ ഈ പറഞ്ഞ പോലെ വേണ്ടാത്ത വിചാരങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നത് പത്ര സിനിമ എടുത്തപ്പോൾ എന്തുകൊണ്ടാണ് വ്രണപ്പെടാഞ്ഞത്?
അതിന് രണ്ട്, അതായത് അന്നത്തെ കാലത്ത് ഹിന്ദു സംരക്ഷകരെന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ശക്തമായിട്ടില്ലാതിരിക്കുകയും ഇന്നത് വളരെ ശക്തമായിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നതുകൊണ്ടാണ്.
ഹിന്ദു അതാണ് അതിൻ്റെ കാര്യം. അതായത് ഹിന്ദു കുറെ കൂടി ലിബറലായ ആശയങ്ങളുമായി മുന്നോട്ട് പോവുകയും അവൻ്റെ ദൈവത്തെ വിമർശിക്കാനും വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കാർട്ടൂൺ വരക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യവും വേണമെങ്കിൽ സിനിമകളിൽ MT Vasudevan നായർക്ക് ഇതെടുക്കാനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ടായിരുന്നു. ആ സ്വാതന്ത്ര്യം നമുക്കിപ്പോൾ കുറഞ്ഞു. ഏത് ഒരു നിയമവും വന്നിട്ടല്ല. ഇന്ത്യൻ ഭരണഘടന പഴയതാണ്, ഇന്ത്യൻ ഭരണഘടന ഈ പറഞ്ഞ പോലെ പഴയതാണ്, ഇന്ത്യൻ പോലീസ് ആക്ട് പഴയതാണ്, ഈ ഭാരതീയ ന്യായസംഹിത പഴയതാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ഈ സമൂഹത്തിൽ കുറഞ്ഞു. കാരണം എന്താ? അങ്ങനെ പറഞ്ഞാൽ നമ്മൾ വലിയ തോതിൽ വിമർശിക്കപ്പെടും. അതുകൊണ്ടാണ് പാവം ജിൻഡോയ്ക്ക് എന്ത് ചെയ്യേണ്ടി വന്നത്? പിറ്റേ ദിവസം പിൻവലിച്ച് മാപ്പ് പറയേണ്ടി വന്നത്. അപ്പം
അതായത് ശരിക്കും പറഞ്ഞ ഒരു സെമിറ്റിക് സ്വഭാവത്തിലേക്ക് ഹിന്ദു മാറുന്നു.
യഥാർത്ഥത്തിൽ എങ്ങനെയാണ് മാറേണ്ടത്? ഈ സെമിറ്റിക് സ്വഭാവം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇത്തരത്തിലുള്ള സയണിസ്റ്റ് സ്വഭാവങ്ങളിലേക്ക് മറ്റു മതങ്ങൾ ആ രീതി കാണിക്കുമ്പോൾ ആ മതങ്ങൾ അങ്ങനെ കാണിക്കരുത് എന്ന് പറഞ്ഞ് അവരെ തിരുത്തിച്ചു കൊണ്ടുവരുന്നതിന് പകരം ഇത് അവർ കാണിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇവിടെ അതിനേക്കാൾ വലിയ വികാരം എന്ത് ചെയ്യുവാണ്, രൂപപ്പെടുകയാണ്. ഇതെല്ലാം നേരത്തെ പറഞ്ഞ പോലെ എലക്ഷന് ജയിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെടുന്ന മനോനിലകളാണ് എന്ന് പതുക്കെ ജനത്തിന് മനസ്സിലാവും. അങ്ങനെ മനസ്സിലാകണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടും ദുരിതവും ബുദ്ധിമുട്ടും ഒക്കെ ഇവിടെ വരേണ്ടി വരും. ഇക്കണോമിക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം എന്ത് ചെയ്യും, കടപുഴകും. പ്രളയം വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നമുക്ക് അപ്പുറത്തെ ആ ബക്കറും ഉള്ളു, നമുക്ക് ആന്റണി ഉള്ളതെന്ന് മനസ്സിലാവും.
അപ്പൊ അവസാനമായിട്ട് അങ്ങ് പറയുന്നത് വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ താൽക്കാലിക ഗുണം ഉണ്ടാകുമെങ്കിലും ലോങ് ടേമിൽ അപകടമാണ്.
100% ഞാൻ ഉറപ്പിച്ചു പറയാം, അടുത്ത തവണ അധികാരത്തിൽ വരികയും അത് 5 കൊല്ലം ഇരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോഴുള്ള വിശ്വാസം പോലും ഇവരുടെ പുറത്ത് നഷ്ടപ്പെടുകയും ഈ പാർട്ടി എന്ന് പറയുന്നത് ഇപ്പം തന്നെ എന്താണ് ഇടതല്ല എന്ന് പറയുന്ന ഒരു ചിന്താഗതിയുണ്ട്. ബ്രോഡർ ലെഫ്റ്റ് ആയിട്ടുള്ള നിരവധി ആളുകൾ ഇപ്പോൾ ഇവരെ ഇടതായിട്ട് കാണുന്നില്ല.
നേരത്തെ പിണറായി ബ്രില്യൻ്റ് ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ കൈയടിച്ച ആളുകൾക്കൊന്നും ഇഷ്ടാവില്ല കേട്ടോ.
അല്ല, പിണറായി ബ്രില്യൻ്റ് ആണ്, ഞാനില്ലെന്ന് പറയുന്നില്ല. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പം വീരപ്പൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിന് 100 അടി അകലെ നിന്ന് ഒരു പച്ചിലയിൽ ഒരാൾ ചവിട്ടുമ്പോൾ അത് മനുഷ്യനാണോ പുലിയാണോ പൂച്ചയാണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരുന്നു.
എന്തായാലും പിണറായി ബ്രില്യൻ്റ് ആണെങ്കിൽ ഈ കാര്യം കൂടി അദ്ദേഹം സോൾവ് ചെയ്യണം.
അയാൾ ബ്രില്യൻ്റ് ആണ്.
ഒരു 10-40 വർഷമെങ്കിലും CPM കേരളത്തിൽ പിടിച്ചു നിൽക്കാനുള്ള സംവിധാനം അദ്ദേഹം ചെയ്യുക.
എനിക്ക് ചിരിയാണ് എൻ്റെ ഗൗതം. ഗൗതം എന്തിന് പുള്ളി സോൾവ് ചെയ്യണത്? എന്തിനാണ് പുള്ളി സോൾവ് ചെയ്യേണ്ടത്?
അത് പുള്ളിയുടെ പാർട്ടിയാണ്,
പുള്ളിയുടെ പാർട്ടിയൊക്കെ തന്നെ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഗൗതത്തിന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായി.
പുള്ളിക്ക് എന്തെങ്കിലും
പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത് സോൾവ് ചെയ്യേണ്ട വലിയ അത്യാവശ്യമൊന്നും അദ്ദേഹത്തിന് ഇല്ല.
ഇല്ല, അദ്ദേഹം നേടാനുള്ളതെല്ലാം നേടി.
ഇനി ബാക്കിയുള്ളവർ എന്ത് ചെയ്തോളും? ബാക്കിയുള്ളവർ സോൾവ് ചെയ്തേക്ക് ചെയ്തോളും, അത്രേ ഉള്ളൂ. മനസ്സിലായോ? എൻ്റെ നിലപാട് അത് തന്നെയാണ്. ഇപ്പം ഞാൻ 80 വയസ്സെത്തി കഴിഞ്ഞ് ഇനി ഞാൻ എൻ്റെ കൊച്ചുങ്ങൾ എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ ബാക്കിയുള്ള ഞാൻ അത് ആലോചിച്ച് വലിയ പറയേണ്ട ആവശ്യമില്ല. അതെല്ലാ ആളുകളും എന്ത് ചെയ്തോളും.